ബിഷപ്പ് കെ പി യോഹന്നാൻ അന്തരിച്ചു. അമേരിക്കയിലായിരുന്നു അന്ത്യം. യുഎസിൽ വെച്ചുണ്ടായ വാഹനാപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റു. യുഎസിലെ ടെക്സാസിൽ വെച്ച് ഇന്ത്യൻ ടൈം ചൊവ്വാഴ്ച വൈകിട്ട് അഞ്ച് ഇരുപത്തഞ്ചോടെയായിരുന്നു അപകടം. പ്രഭാത സവാരിക്കിടെ അജ്ഞാത വാഹനം ഇടിച്ചായിരുന്നു അപകടമുണ്ടായത്. ഗുരുതര പരിക്കേറ്റ അദ്ദേഹത്തെ തീവ്രപരിചരണത്തിൽ പ്രവേശിപ്പിച്ചു. അദ്ദേഹത്തെ അടിയന്തര ശസ്ത്രക്രിയയ്ക്ക് വിധേയനാക്കി. എന്നാൽ നിർഭാഗ്യമെന്നു പറയട്ടെ, അദ്ദേഹം ഈ ലോകത്തിൽ നിന്നും വിടവാങ്ങി. എഴുപത്തിനാല് വയസ്സായിരുന്നു. തിരുവല്ലയിൽ നിന്ന് നാല് ദിവസം മുമ്പായിരുന്നു അദ്ദേഹം അമേരിക്കയിൽ തിരിച്ചെത്തിയത്. കെ പി യോഹന്നാൻ നേരത്തെ ഗോസ്പൽ ഫോർ ഏഷ്യ എന്നറിയപ്പെട്ടിരുന്ന ജി എഫ് എ വേൾഡിന്റെ സ്ഥാപകനും പ്രസിഡന്റുമാണ്. ഇന്ത്യയെയും ഏഷ്യയെയും കേന്ദ്രീകരിച്ചുള്ള വലിയ ലാഭേച്ഛയില്ലാതെ പ്രവർത്തിക്കുന്ന സംഘടനയാണ് ബിലീവേഴ്സ് ഈസ്റ്റേൺ ചർച്ചിന്റെ, നേരത്തത്തെ ബിലീവേഴ്സ് മെത്രാപ്പോലീത്തൻ കൂടെയാണ് അദ്ദേഹം. ക്രിസ്ത്യൻ ജീവിതത്തെയും ദൗത്യങ്ങളെയും കുറിച്ച് യോഹന്നാൻ ഇരുന്നൂറിലധികം പുസ്തകങ്ങൾ രചിച്ചിട്ടുണ്ട്. ആളുകളെ അവരുടെ ആത്മീയ യാത്രയിൽ പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള ഒരു കാഴ്ചപ്പാടോടെയാണ് ആത്മീയയാത്ര ടെലിവിഷൻ ടെലിവിഷൻ, റേഡിയോ, സാഹിത്യം എന്നിവയിലൂടെ മുപ്പത് വർഷത്തിലേറെ കുടുംബങ്ങളിൽ പ്രത്യാശയും രോഗശാന്തിയും നൽകിക്കൊണ്ടിരിക്കുകയായിരുന്നു ഡോക്ടർ കെ പി യോഹന്നാൻ. പാവപ്പെട്ടവരെയും അവശത അനുഭവിക്കുന്നവരെയും സഹായിക്കുവാനും അവരെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരുവാനുമുള്ള ഡോക്ടർ കെ പി യോഹന്നാന്റെ നിരവധി സാമൂഹിക സംരംഭങ്ങൾ പ്രചോദനമായിട്ടുണ്ട്. അനേക കുട്ടികൾക്ക് വിദ്യാഭ്യാസം നേടുവാനും അതുവഴി അവർക്ക് മികച്ച ഭാവി ഉണ്ടാകാനും അത് കാരണമായി. വിദ്യാഭ്യാസത്തിനു പുറമെ വൈദ്യസഹായവും മെഡിക്കൽ സെന്ററുകളും ഹോസ്പിറ്റലുകളും തുറന്നു. ഗുണമേന്മയുള്ള സമഗ്രമായ ആരോഗ്യപരിചരണം നൽകണമെന്നായിരുന്നു അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാട്. അദ്ദേഹത്തിന്റെ വിയോഗത്തിൽ ദുഃഖത്തിലായിരിക്കുന്ന കുടുംബത്തെ ദൈവം ആശ്വസിപ്പിക്കട്ടെയെന്ന് പ്രാർത്ഥിക്കുന്നു.